ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് അടിപൊളി അജ്രക് പ്രിന്റിൽ നൈറ്റിയാണ്, എംബ്രോയിഡറി നെക്ക് വരുന്ന നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഞാൻ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. അവ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത്. ഹോൾസെയിൽ മിനിമം 10 പീസ് ആയിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചാലം റോഡിൽ കടലുണ്ടി നഗരം ഫിറോസ് നഗറിലായിട്ട് വരുന്നത്. അപ്പോൾ 56 സൈസിൽ കോട്ടന്റെ അടിപൊളി നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് 3/4 സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. അജ്രക് പ്രിന്റ് നമ്മൾ കിട്ടിയപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കുകൾ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ജസ്റ്റ് അപ്പോൾ ജസ്റ്റ് വന്നിട്ട് 46 ആണ് സ്ലീവ് വരുന്നത്. 16 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ 48 50 ഹിപ്പ് വരുന്നുണ്ട്. നല്ല അടിപൊളി എംബ്രോയിഡറി നെക്കിലായിട്ടാണ് വരുന്നത്, കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 370 പ്ലസ് രണ്ടെണ്ണം ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. സോറി, രണ്ട് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒന്ന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷോൾ വന്നിട്ട് അടിപൊളി പ്രിന്റിലോട്ട് വരുന്നത്. ഷോളും തന്നെ ഫസ്റ്റ് വന്നിട്ട് മെറൂൺ കളറായിട്ട് വരുന്നത്. അപ്പൊ അടുത്തത് വന്നിട്ട് സെയിം പ്രിന്റ് ആയിട്ട് വരുന്നത്. അടുത്തത് നമുക്ക് നെക്കിന് മാത്രം മാറ്റം വരുന്നുള്ളൂ കേട്ടോ. ബ്രോഡ് നെക്കിന് മാത്രം മാറ്റം വരുന്നുള്ളൂ. ഷോളും സെയിം ഷോളായിട്ട് വരുന്നത്. നെക്കിന് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് കേട്ടാ. അടുത്ത് വന്നിട്ട് കേട്ടോ നല്ല അടിപൊളി റെഡ് കളറിലായിട്ടാണ് വരുന്നത്. സ്ലീവൊക്കെ സെയിം ആണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു 48 വരുന്നുണ്ട് ജസ്റ്റ്. ഹിപ്പ് വന്നിട്ട് 50 വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് ഷോള് സെയിം പ്രിന്റ് ആയിട്ട് ഷോള് വരുന്നതിന്റെ. വന്നിട്ട് ഇതിന് സെയിം പ്രിന്റ് തന്നെയാണ് ഷോൾ വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് ഓക്കെ. അപ്പോൾ അടുത്തത് വന്നിട്ട് കേട്ടോ, ഇതൊക്കെ അത്യാവശ്യം 48 50 ജസ്റ്റ് വരുന്നുണ്ട്. ഹിപ്പ് വന്നിട്ട് ഒരു 50 52 ഹിപ്പ് വരെ. സ്ലീവ് നന്നായിട്ട് വരുന്നുണ്ട്. 15 16ഒക്കെ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോൾ വന്നിട്ട് കേട്ടോ. ഇത് ഷോൾ തന്നെ.
അടുത്ത വന്നിട്ട് അടിപൊളി റെഡ് കളറിലായിട്ടായിരുന്നത്. എന്നിട്ട് ഇതിന് ഷോള് വരുന്നത്. ഷോൾ വന്നിട്ട് അടുത്ത് കേട്ടോ. ഷോൾ വന്നിട്ട് കേട്ടോ. അപ്പോൾ അത് വരുന്നത് 370. രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. ഒന്നിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അടുത്ത് വന്നിട്ട് വേറൊരു മോഡലായിട്ടാണ് വരുന്നത്. ഇത് വന്നിട്ട് 48 50 ജസ്റ്റ് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ഒരു 16 17 സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പം വന്നിട്ട് 50ഒക്കെ ഹിപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി ഷോള് മാക്സി ആയിട്ട് വരുന്നത്. ഇത് വരുന്നത് നല്ല വീതി നീളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ ഏകദേശം എത്ര വരുന്നുള്ളത് കണ്ടാൽ തന്നെ അല്ലേ കേട്ടോ. അപ്പോൾ കോട്ടണിൽ ഷോൾ മാക്സി ചോദിച്ചവരൊക്കെ വേഗം പോരിട്ടോ. അജ്രക്കും വരുന്നുണ്ട്, സാധയം കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഷോള് വന്നിട്ട് ഷോൾ വന്നിട്ട് നല്ല എംബ്രോയിഡിനൊക്കെ കേട്ടോ വരുന്നത്. അടിപൊളി എംബ്രോയിഡിനൊക്കെ വരുന്നത്. എന്നിട്ട് അടുത്ത് വന്നിട്ട് ഷോള് വരുന്ന ഷോള് തൊട്ട് വരുന്നത്.
ഇല്ലാന്ന് പറഞ്ഞാണെങ്കിൽ വേറെ എന്തെങ്കിലും പറയും. അതുകൊണ്ടാണ്. ഇല്ലാന്ന് പറഞ്ഞാണെങ്കിൽ വേറെ എന്തെങ്കിലും പറയും.
എന്നിട്ട് അടുത്ത് വന്നിട്ട് ഇതൊന്നും പ്രിന്റ് പോകുന്ന പ്രിന്റ് അല്ല കേട്ടോ, തേപ്പ് പ്രിന്റ് അല്ല. പ്രത്യേകം എടുത്തറിയണ തേപ്പ് പ്രിന്റ് അല്ല. അതാണ് ഇത്ര റേറ്റും വന്നിട്ട് നമുക്ക്. ഇതൊരു ഷോൾ വന്നിട്ട് ഒരു അടിപൊളി പ്രിന്റ് വരുന്നത്. തേപ്പല്ലിട്ട പോകുന്ന പ്രിന്റ് അല്ലേ. അടുത്ത് വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് വേണ്ട കോട്ടൻ്റെത്. ഇതട്ടോ ഷോൾ വന്നിട്ട്. ഇതൊട്ടടുത്ത് വേറൊരു നൈറ്റി. നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തായിട്ട് ഇത് വരുന്നത്. ഇത് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തായിട്ട് ഇത് വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ 370 പ്ലസ് രണ്ടെണ്ണം ഷിപ്പിംഗ്, രണ്ടിന് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതേട്ടാ വന്നിട്ട് ലാസ്റ്റ് വന്ന്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.